Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ മഞ്ചക്കുഴി. ആ മഞ്ചക്കുഴി ഹൈവേക്ക് തൊട്ടടുത്തായിട്ട് ഹൈവേയിൽ നിന്ന് നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായ രണ്ട് ബെഡ്റൂം വാർക്ക വീടിന്റെ വീഡിയോ ആണ്. ഇത് പത്തര സെൻറ്റ് സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. അടിപൊളി ഏരിയയാണ്. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. വീട് വേണമെങ്കിൽ ഇങ്ങോട്ടേക്ക് എത്ര വേണമെങ്കിലും വലുതാക്കി പണിയാവുന്നതാണ്. അത്രയും ഏരിയ ഉണ്ട്. ലോ ബഡ്ജറ്റ് വീടാണ്. ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ് കിട്ടണമെന്ന് പറയുന്ന വില. കയറി താമസിച്ചിട്ട് പത്ത് വർഷത്തിന് മുകളിലായതാണ്. എങ്കിലും സാധാരണക്കാർക്ക് പറ്റിയൊരു മനോഹരമായ കുഞ്ഞു വീടാണ്. സ്ഥലം റോഡ് കൂട്ടി പത്തര സെൻറ്റോളം ഉണ്ട്. ഒരു കോമൺ ബാത്റൂമാണുള്ളത്. വർക്ക് ഏരിയ ഷീറ്റ് ഇട്ടിരിക്കുന്നു. ഇതാണ് കിണർ വെള്ളം വരുന്നത്. തൊട്ടപ്പുറം കാണുന്ന ടാറിങ് റോഡാണ്. അവിടുന്ന് സ്ഥലത്തേക്ക് നേരിട്ട് റോഡാണ്. പാലാ പൊൻകുന്നം ഹൈവേ മഞ്ചക്കുഴി. ആ മഞ്ചക്കുഴി ഹൈവേയിൽ നിന്ന് നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായ രണ്ട് ബെഡ്റൂം വാർക്ക വീട്. ഇരുപത്തിയെട്ട് ലക്ഷം രൂപ മാത്രമാണ് കിട്ടണമെന്ന് പറയുന്നത്. ഒരു കോമൺ ബാത്റൂമാണ് അകത്തുള്ളത്. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.